ഹലോ, നമ്മുടെ ഇന്നത്തെ റെസിപ്പി ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ബസ്മതി റൈസ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് വേണ്ട മസാല തയ്യാറാക്കുകയാണ്. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉരുളിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 10-25 കൊച്ചുള്ളി ചെറുതായിട്ട് നുറുക്കിയത്, 4 പച്ചമുളക്, 2 സവാള അരിഞ്ഞത്. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി. പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. വാടി വന്നതിന് ശേഷം കുക്കറിൽ ഒരു 4-5 വിസിലടിച്ച ബീഫ് നമുക്കതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇനി ഈ മസാല ഈ ബീഫിലേക്കൊന്ന് പിടിച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണേ. മസാലയൊക്കെ ഏകദേശം പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കറിവേപ്പിലയോ മല്ലിയിലയോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മസാല ഏകദേശം റെഡിയായി വന്നു. ഇനി നമ്മൾ ബസ്മതി റൈസില്ലേ, പട്ടയൊക്കെ ഇട്ട് വേവിച്ച് വെച്ച ബസ്മതി റൈസ് ഇതിലേക്ക് തട്ടിക്കൊടുക്കണം. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നെയ്യിൽ വറുത്തെടുത്ത ഉള്ളിയും കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഇത്തിരി പൈനാപ്പിളിൻ്റെ എസൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി കാഷ്നട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുക. കുറച്ച് ഗീ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മെൽറ്റ് ചെയ്ത ഗീ ആണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി ഒരു 10-15 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി തയ്യാറാക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ.